ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ, അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു താതനാ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോമ്പിൻ്റെ ഈ ദിനങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ദൈവ കാരുണ്യവും ദൈവ സ്നേഹവും ഈ ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ലൂക്കാ സുവിശേഷത്തിന്റെ 4-ാമത്തെ അധ്യായത്തില് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് തന്നെയാണ്. രണ്ടാമത്തെ പരീക്ഷണത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോയെ പിശാച് ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നഗരങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, നീ എന്നെ ആരാധിച്ചാൽ ഇതിൻ്റെ മേൽ നിനക്ക് ഞാൻ അധികാരം നൽകും. അപ്പോൾ ഈശോ മറുപടിയായി പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിലെ ചില സുഖങ്ങൾ അനുഭവിക്കുവാനായിട്ടുള്ള പ്രലോഭനം, അത് അധികാരത്തിന്റെ സുഖമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലതിൻ്റെയും സുഖമായിരിക്കാം. ഇപ്രകാരം സുഖം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള ഒരു പ്രലോഭനം പിശാച് നമുക്ക് നൽകുമെന്ന് ഈ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ചില സുഖങ്ങൾക്ക് വേണ്ടി, ചില സുഖങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി, അല്ല ചില വിജയങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, ചില ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി ജീവിതത്തിൽ ചില അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്യുവാനായിട്ട് തയ്യാറാകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ചിലതൊക്കെ കണ്ണടക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ചിലതിനോട് ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തണം, എങ്കിലേ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുക ഉള്ളൂ എന്ന്.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവവചനത്തിന് എതിരായിട്ടുള്ള ഒന്നിനെയും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടോ സ്വീകരിക്കുവാനായിട്ടോ അതിനെതിരെ കണ്ണടയ്ക്കുവാനായിട്ടോ പാടില്ല എന്ന് തിരുവചന ഭാഗം വ്യക്തമായിട്ട് നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. ചില പാപവഴികളിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നോമ്പിന്റെ ദിനങ്ങളിൽ എന്തിനാ ഇറച്ചിയും അതുപോലെ തന്നെ മാംസവും മത്സ്യവും ഒക്കെ ഉപേക്ഷിക്കുന്നത്, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നത് എന്തിനാ, മദ്യപാനം നിർത്തുന്നത് അല്ലെങ്കിൽ പുകവലി നിർത്തുന്നത്, അല്ലെങ്കിൽ ചില ജഡിക സുഖത്തിന്റെ പിന്നാലെ പോകുന്നത്, ചിലപ്പോൾ മൊബൈലോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നിങ്ങനെയൊക്കെയുള്ള ചില ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരാറുണ്ട്. ഇതെല്ലാം മനസ്സിന്റെ മനോഭാവമല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാറുണ്ട്. ചില സുഖങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടിയുള്ള ചില അഡ്ജസ്റ്റ്മെന്റ്സാ ഇതൊക്കെയെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അതിന് ആ സുഖങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ കണ്ടെത്തുന്ന ചില ന്യായീകരണങ്ങളാണ് ഇതൊക്കെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെയാണ് ഈശോനാഥൻ വ്യക്തമായിട്ട് പഠിപ്പിക്കുക, നിന്റെ ജീവിതത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും പാടില്ല എന്നുള്ളത്. തിന്മയ്ക്കെതിരെ ഒരു വലിയ പോരാട്ടം തന്നെ നീ നടത്തേണ്ടിയിരിക്കുന്നു. തിന്മയ്ക്കെതിരെ നീ നന്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഈശോനാഥൻ ഈ പ്രലോഭനത്തെ അതിജീവിച്ചതിലൂടെ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവവചനം വിലക്കിയിരിക്കുന്നതിനോട് ഒരു താരതമ്യവും നമ്മുടെ ജീവിതത്തിൽ പാടില്ല. ഒരു വിട്ടുവീഴ്ചയും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് ഈ നോമ്പിന്റെ ദിനങ്ങളിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തിന്മയോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കൂടുതൽ നന്മയിൽ ജീവിക്കുവാൻ, ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടവയെ എല്ലാം ഉപേക്ഷിക്കുവാനായിട്ട്, അത് ഏതൊക്കെ തന്നെയാണെങ്കിലും ദൈവസ്നേഹത്തിൽ നിന്നും ദൈവകാരുണ്യത്തിൽ നിന്നും ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ പൂജിക്കുന്നതിൽ നിന്നും നമ്മെ തടസ്സപ്പെടുത്തുന്ന എല്ലാവിധ പാപ സാഹചര്യങ്ങളെയും പാപപ്രലോഭനങ്ങളെയും എതിരിടുവാനും അതിനോട് ഒരു നീതീകരണവും നടത്താതെ അതിനെതിരെ പോരാടി വിജയം വരിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനു വേണ്ടുന്ന കൃപ ഈശോനാഥൻ തന്റെ പരിശുദ്ധാത്മാവിനാല് ഇന്ന് നമുക്ക് നൽകട്ടെ. അതിനുവേണ്ടി ഈശോയോട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, ഈ മക്കളെ ഓരോരുത്തരും എടുത്ത കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ജീവിതത്തിലെ ചില സുഖങ്ങളോട് വിട പറയുവാനായിട്ടും അവയോട് അഡ്ജസ്റ്റ് ചെയ്യാതിരിക്കുവാനുമായിട്ടുള്ള വലിയൊരു കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, അങ്ങയെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനത്തിരുത്തുന്നതിൽ നിന്ന് ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി ഇവരിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ ഇവരിൽ നിറയട്ടെ. അങ്ങയുടെ ആത്മാവിനാൽ ഇവർ നയിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് പാപപ്രലോഭനങ്ങൾ ഈ ദിവസം അകന്നു പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. എല്ലാ തിന്മകളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകട്ടെ. നാശശക്തികൾ വിട്ടുമാറട്ടെ. പരാജയങ്ങൾ വിട്ടുമാറട്ടെ. ദുരിതങ്ങളും കഷ്ടതകളും വിട്ടുമാറട്ടെ. അങ്ങയുടെ ശക്തി ഇവരിൽ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.